ഡി, എന്റെ ഫോൺ എടുക്കാൻ എന്നോടാരാ പറഞ്ഞേ?
ജിന്റെ അനിയനാ, എനിക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്.
നിന്റെ ഫോൺ ഞാൻ എടുക്കാൻ വരത്തില്ലല്ലോ.
ഓ, ആര് പറഞ്ഞു എടുക്കണ്ടെന്ന്? എന്നാ നോക്കിക്കോ.
എനിക്കെന്റെ ഫോണൊന്നും വേണ്ട, എന്റെ ഫോൺ എടുക്ക്, ഇങ്ങ് എടുക്ക്.
ആ, എന്നാ എനിക്കിത് വേണോ?
എടുക്കാൻ കടിക്കാൻ പോന്നോ? ഒരൊറ്റ കുത്തിട്ടു എനിക്ക്.
ഒന്ന് കുത്തു ഞാൻ. ആ അല്ല, ജിതിന്റെ പാറ്റേൺ മാറ്റിയോ?
ആ മാറ്റി.
ആ, എന്നാ എങ്ങനെയാന്ന് പറഞ്ഞാ?
മനസ്സില്ല പറഞ്ഞേരെ. ആ
ആ ആണല്ലോ, എന്നാ ഞാൻ കാണിച്ചു തരടാ.
താത്ത ഫോണ് ലോക്കായി പോട്ടോ.
എന്നാ വേഗം പറഞ്ഞോ.
ഉമ്മച്ചേ ഉമ്മച്ചേ, ഇങ്ങെടുക്കടി, ഇത് പുറത്ത് ഫോണും എടുക്ക്. കുത്തുഞ്ഞ ഫോണെടുക്കാൻ.
എന്തേത്താണ് മനസ്സിന്?
ആ
എന്തേത്താ തല്ലുവിടുന്നേ?
ഉമ്മച്ചേ, ഇതാ എനിക്ക് റിസോ ഫോൺ നോക്കാൻ തരുന്നില്ല.
ആ എന്തേത്താ ഓള് നോക്കിയാൽ എന്റെ ഫോൺ അലിഞ്ഞു പോവോ?
ആ അങ്ങനെ തന്നെ ഇതിന്റെ പാറ്റേൺ പറഞ്ഞുതരാൻ പറ ഉമ്മച്ചിയെ.
എന്ത് പാറ്റാണോ?
പാറ്റേൺ.
ആ എന്തേതാ പാറ്റാണോന്ന് പറഞ്ഞാല്?
ഇവ ഫോൺ പൂട്ടി വെച്ചിരിക്കും ഉമ്മച്ചിയെ.
എന്തിനാ ഫോണ് പൂട്ടിട്ട് പൂട്ടിയേ? അതിലെന്തേതാ സ്വർണ്ണം അങ്ങനുണ്ടോ?
ആ
ഉമ്മച്ചി, ഞാൻ കഷ്ടപ്പെട്ട് വെക്കേഷന് ബാക്ക് ബെഞ്ച് മാൻസ്ഫറിന് ജോലി ചെയ്ത് വാങ്ങിയ ഫോണാണിത്. അത് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ.
എന്നാലേ മൂസക്കായി കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ഈ പൊരേന്റെ വാടക കൊടുക്കണേ.
ആ
അന്നപ്പ അന്നൊക്കെ പുറത്തിട്ടിട്ട് പൂട്ടു, ഈ ഒക്കെ ഉമ്പറത്ത് കിടക്കേണ്ടി വരും. ആ
അത് കാലക്ക് ഉമ്മച്ചിയെ.
അത് പിന്നെ അല്ല
അല്ല പിന്നെ
ആ
ഉമ്മച്ചിയെ, കോലായി കിടന്നു കഴിഞ്ഞാല് തെരുവ് നായ്ക്കളൊക്കെ ആകെ പ്രശ്നമാവും, മയ്യത്തായി പോവും.
ഈ പൂട്ടിയാ നമ്മളും പൂട്ടും.
ആ
എൻ്റെ ഫോൺ ഞാൻ ഉമ്മച്ചിക്ക് തരില്ലേ? കുറെ പുതിയ സിനിമ ഉണ്ട്, എല്ലാം ഉമ്മക്ക് കാണാം.
ഏതൊക്കെ ഉണ്ട്?
പുതിയ എല്ലാം ഉണ്ട്, പുതിയ എല്ലാ സിനിമകളുണ്ട്.
മറ്റേ ബഹദുവാസിലെ പുതിയ സിനിമ ഉണ്ട്.
ആ ഉണ്ട്, ഇംഗ്ലീഷ് സിനിമ വേറെ ഉണ്ട്, ജുറാസിക് പാർക്കൊക്കെ ഉണ്ട്.
ആണി ആ നമുക്കാണു പൊടിയണ്ണി.
ആ ഉമ്മച്ചിയെ,
ഈ പോടിയാടുന്ന്
എടോ മോൻ.
ഉണ്ട്.
ഷിജോ, ഷിജോ, ഇങ്ങോട്ട് വാടാ.
ഓ ആ
എന്താ ഇത്?
ബില്ല്.
അത് മനസ്സിലായി, ഇതെന്താ ഇങ്ങനെയെന്ന്?
ബില്ലിനൊരു പ്രശ്നമില്ലല്ലോ.
കണ്ണ് തുറന്ന് നോക്ക്, ബില്ലിന്റെ സൗന്ദര്യമില്ല, ഈലെ പൈസ നോക്ക് മോനെ.
9650.
ആണല്ലോ, ഇതെങ്ങനെ വന്ന്?
ആ ഞാൻ ഇത്രയും പൈസക്ക് നെറ്റ് ഉപയോഗിച്ചിട്ടില്ല അച്ഛാ.
പിന്നെ ഇതെങ്ങനെ വന്നു?
അതെനിക്ക് അറിഞ്ഞൂടാ.
മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. എനിക്ക് ഫേസ്ബുക്ക് ഉണ്ടോ?
ഉണ്ട്,
ചാറ്റിങ്ങോ?
അധികമൊന്നുമില്ല.
പിന്നെ എങ്ങനെ ഇത്രയും ബില്ലായി? പഠിക്കാൻ വേണ്ടി ഇന്റർനെറ്റ് വേണമെന്ന് പറഞ്ഞപ്പം വൈഫൈ കണക്ഷൻ എടുത്തു തന്നു. വീട്ടിൽ എവിടെ ഇരുന്ന് നെറ്റ് നോക്കുവാൻ സൗകര്യവും ഒരുക്കി തന്നു. അതിന് മിസ്യൂസ് ചെയ്തു.
ഇല്ല അച്ഛാ, ഇത്രയും GB ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ ബില്ലെങ്ങനെ വന്നു?
അതെനിക്ക് അറിഞ്ഞൂടാ,
ആകാശത്ത് പൊട്ടി പൊളിച്ചു വന്നോന്നല്ലല്ലോ.
അറിഞ്ഞൂടാ.
എന്നാലേ ആ ബില്ലിഞ്ഞ് വെച്ചോ.
അതെന്തിനാ?
ഇതടച്ചിട്ട് ഇവിടത്തേക്ക് വന്നായി.
എൻ്റെ പൈസയൊന്നുമില്ല.
അത് നെറ്റ് ഉപയോഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
ഞാൻ ഇത്രയും പൈസക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഈ വീട്ടിൽ ആരാടാ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്? അപ്പൊ അതിന്റെ ഉത്തരവാദി നീയാ. ബില്ലടച്ചിട്ട് വീട്ടിൽ കയറിയാ മതി. ഇതങ്ങോട്ടാ എടുത്തേക്കാ.
അകത്തേക്ക്.
പുറത്തേക്ക്.
ചായ കുടിച്ചിട്ട് പോയാ പോരെ?
ചായ പോയിട്ടൊരു തുള്ളി വെള്ളം ഇവിടുന്ന് കിട്ടൂല. ആ വിട്ടോ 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 വിട്ടോ. അല്ല പിന്നെ.
നെറ്റ് ഉപയോഗിച്ച് പൈസ.
നെറ്റ് ഉപയോഗിച്ച് പൈസ കളയുന്ന പണിയാ.